കേരളത്തിലൂടെ ഹൈസ്പീഡിൽ വന്ദേ ഭാരത് ഓടിത്തുടങ്ങിയപ്പോൾ അന്ന് കുരുപൊട്ടിയ ചിലർ ചോദിച്ച ചോദ്യം, ആർക്കാ ഇപ്പോൾ ഇത്ര ധൃതിയിൽ പോയി വരേണ്ടതെന്ന്. ഒടുവിൽ ജനങ്ങൾ പിറക്കാതെ പോയ കെ-റെയിലിനെ തള്ളിപ്പറഞ്ഞ് വന്ദേ ഭാരതിനെ നെഞ്ചിലേറ്റിയതോടെ ഇപ്പോഴിതാ നമ്മുടെ കേരളത്തിലൂടെ പറക്കാൻ മൂന്നാമത്തെ വന്ദേ ഭാരതും എത്തിക്കഴിഞ്ഞു. അതിപ്പോൾ ഓടിത്തുടങ്ങിയിരിക്കുകയാണ്. അതും കണ്ട് ചൊറിയാൻ തയ്യാറായി നിൽക്കുന്നവർ ഒന്ന് മാറി നിന്ന് ചൊറിഞ്ഞോളൂ, ഇവിടെ കാര്യങ്ങളൊക്കെ വളരെ വേഗത്തിൽ നടപ്പിലാക്കുകയാണ്. കേരളത്തിന്റെ മൂന്നാം വന്ദേ ഭാരത് ഓടിത്തുടങ്ങിയത് കണ്ട് അസൂയപ്പെട്ടവരെ വാരി അലക്കുകയാണ് സോഷ്യൽ മീഡിയ. ഇക്കഴിഞ്ഞ ദിവസമാണ് എറണാകുളം ബാംഗ്ലൂർ പാതയിൽ സ്പെഷ്യൽ വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ സർവീസ് തുടങ്ങിയത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ചടങ്ങുകൾ മറ്റും ഒഴിവാക്കി ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപതിന് എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വന്ദേ ഭാരതിന്റെ മൂന്നാമത്തെ സർവീസ് ആരംഭിക്കുകയായിരുന്നു. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തെ തുടർന്ന് ദുഃഖാചരണമുള്ളതിനാൽ തന്നെ ഔദ്യോഗികമായ ചടങ്ങുകളൊക്കെ ഒഴിവാക്കിയാണ് വന്ദേ ഭാരതിന്റെ സർവീസ് ആരംഭിച്ചത്. ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് എറണാകുളം ബാംഗ്ലൂർ വന്ദേ ഭാരത് സർവീസ് നടത്തുക. ബുധൻ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപതിന് എറണാകുളത്ത് നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ രാത്രി പത്ത് മണിക്ക് ബാംഗ്ലൂർ കണ്ടോൺമെന്റിലെത്തും. വ്യാഴം, ശനി, തിങ്കൾ ദിവസങ്ങളിൽ പുലർച്ചെ അഞ്ചരയ്ക്ക് ബാംഗ്ലൂർ കണ്ടോൺമെന്റിൽ നിന്നും പുറപ്പെടുന്ന വന്ദേ ഭാരത് ഉച്ചതിരിഞ്ഞ് രണ്ട് ഇരുപതിന് എറണാകുളം സൗത്തിലെത്തും. അറുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരം ഒൻപത് മണിക്കൂർ പത്ത് മിനിറ്റ് കൊണ്ടായിരിക്കും വന്ദേ ഭാരത് എക്സ്പ്രസ് ഓടിയെത്തുക. ചെയർകാറിൽ ഭക്ഷണം ഉൾപ്പെടെ ആയിരത്തി നാനൂറ്റി അറുപത്തഞ്ച് രൂപയും എക്സിക്യൂട്ടീവ് ചെയർകാറിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപയുമാണ് ടിക്കറ്റ് നിരക്ക്. തൃശൂർ, പാലക്കാട്, പോത്തന്നൂർ, ഈറോഡ്, സേലം എന്നിവിടങ്ങളിലാണ് എറണാകുളം ബാംഗ്ലൂർ വന്ദേ ഭാരത് എക്സ്പ്രസിന് സ്റ്റോപ്പുള്ളത്. ഓഗസ്റ്റ് ഇരുപത്തിയാറ് വരെയാണ് നിലവിൽ എറണാകുളം ബാംഗ്ലൂർ വന്ദേ ഭാരത് എക്സ്പ്രസ് സർവീസ് നടത്തുക. ഇത് സ്ഥിരമാക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും തീരുമാനം വന്നിട്ടില്ല. രാജ്യത്ത് വന്ദേ ഭാരത് ട്രെയിനുകൾ ട്രാക്കിൽ ഇറങ്ങിയപ്പോൾ മുതൽക്ക് കേരളം ആവശ്യപ്പെട്ടിരുന്ന ഒന്നാണ് എറണാകുളം ബാംഗ്ലൂർ സർവീസ് തന്നെ. കാലമേറെ കാത്തിരുന്നതിന് പിന്നാലെയാണ് സ്പെഷ്യൽ ട്രെയിൻ ഈ റൂട്ടിൽ റെയിൽവേ ബോർഡ് അനുവദിച്ചത്. പ്രഖ്യാപനം വന്ന് ട്രെയിൻ ആദ്യ സർവീസ് പൂർത്തിയാക്കിയപ്പോഴേക്കും വന്ദേ ഭാരത് സൂപ്പർ ഹിറ്റായി തന്നെ മാറുന്ന കാഴ്ച തന്നെയാണ് കാണുന്നത്. ജൂലൈ മുപ്പത്തി ഒന്നാം തീയതി ബുധനാഴ്ചയായിരുന്നു എറണാകുളത്ത് നിന്ന് ബാംഗ്ലൂരിലേക്ക് ആദ്യ സർവീസ് പോയത്. മടക്കയാത്ര ഇന്നാണ്. നിലവിൽ എറണാകുളത്ത് നിന്ന് ബാംഗ്ലൂരിലേക്ക് വന്ദേ ഭാരത് സർവീസുകളുടെ ടിക്കറ്റുകളെല്ലാം അതിവേഗത്തിൽ തന്നെ ബുക്കിംഗ് ആവുകയാണ്. ഞായറാഴ്ചത്തെ സർവീസിന് ഒരു ടിക്കറ്റ് പോലും ഇപ്പോൾ ബാക്കിയില്ല. എറണാകുളം ബാംഗ്ലൂർ സ്പെഷ്യൽ വന്ദേ ഭാരതിന്റെ സർവീസുകൾ ബുധൻ, വെള്ളി, ഞായർ ദിവസങ്ങളിലാണ്. ഇതിൽ തന്നെ വെള്ളിയാഴ്ചകളിലെയും ഞായറാഴ്ചകളിലെയും സർവീസുകളുടെ ടിക്കറ്റ് കിട്ടാനില്ല എന്ന് തന്നെ എടുത്തു പറയേണ്ടി വരുന്നു. വെള്ളിയാഴ്ചത്തെ ബാംഗ്ലൂർ സർവീസിന്റെ എക്സിക്യൂട്ടീവ് ക്ലാസ്സിൽ നിലവിൽ വെയിറ്റിംഗ് ലിസ്റ്റ് ഇരുപത്തിമൂന്നാണ് ബുക്കിംഗ് സ്റ്റാറ്റസ്. ചെയർകാറിൽ ബാക്കിയുള്ള നൂറോളം സീറ്റുകൾ മാത്രമാണ് ബാക്കിയുള്ളതും. ഓഗസ്റ്റ് നാലിന് ഞായറാഴ്ച എറണാകുളം ബാംഗ്ലൂർ സർവീസിന്റെ ഒറ്റ ടിക്കറ്റ് പോലും നിലവിൽ ബാക്കിയില്ല എന്ന് തന്നെ വിവരങ്ങൾ വരുന്നു. ചെയർകാറിൽ വെയിറ്റിംഗ് ലിസ്റ്റ് ഇരുപത്തിമൂന്ന്, എക്സിക്യൂട്ടീവ് ക്ലാസ് വെയിറ്റിംഗ് ലിസ്റ്റ് പതിനൊന്ന് എന്നിങ്ങനെയാണ് നിലവിലെ ബുക്കിംഗ് സ്റ്റാറ്റസ്. ഓഗസ്റ്റ് ഒൻപത് വെള്ളിയാഴ്ചത്തെ സർവീസിൽ എക്സിക്യൂട്ടീവ് ക്ലാസ്സിൽ പതിനാറ് ടിക്കറ്റുകളും ഓഗസ്റ്റ് പതിനൊന്ന് ഞായറാഴ്ചത്തെ സർവീസിൽ അഞ്ച് ടിക്കറ്റുകളും ഓഗസ്റ്റ് പതിനാല് ബുധനാഴ്ചത്തെ സർവീസിൽ ഇരുപത്തിയാറ് ടിക്കറ്റുകളും മാത്രമാണ് നിലവിൽ ബാക്കിയുള്ളത്. ചെയർകാറിലൊക്കെ അതിവേഗത്തിൽ തന്നെ ബുക്കിംഗ് നടക്കുന്നു. അവധി ദിവസങ്ങളോടനുബന്ധിച്ച് ദിവസങ്ങളിലെ ടിക്കറ്റുകളാണ് അതിവേഗത്തിൽ ബുക്കിംഗ് പോകുന്നത്. ബാംഗ്ലൂർ എറണാകുളം സർവീസിന്റെ ടിക്കറ്റുകൾക്കും ആവശ്യക്കാരേറെയാണ്. രണ്ട് I T നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന റൂട്ടിൽ സെമി ഹൈസ്പീഡ് ട്രെയിനിന്റെ ആവശ്യകത റെയിൽവേക്ക് കൂടി ബോധ്യപ്പെടുന്ന സാഹചര്യത്തിൽ ട്രെയിൻ സ്ഥിരപ്പെടുത്തുമെന്നാണ് വിവരങ്ങൾ. വിദ്യാർത്ഥികൾക്കും ഗുണകരമാകുന്ന സർവീസ് തന്നെയാണിത്. എറണാകുളത്ത് നിന്ന് പുറപ്പെടുന്ന ട്രെയിന് കേരളത്തിൽ തന്നെ തൃശൂർ, പാലക്കാട് എന്നിവിടങ്ങളിൽ സ്റ്റോപ്പുണ്ട്. പിന്നീട് പോതിനൂരിലും തിരുപ്പൂരിലും ഈറോഡ് ജംഗ്ഷനിലും നിർത്തുമെന്ന് തന്നെ സ്പെഷ്യൽ വന്ദേ ഭാരത് വ്യക്തമാക്കുന്നു. സേലം, കൃഷ്ണരാജപുരം സ്റ്റേഷനുകൾ പിന്നിട്ടാണ് തുടർന്ന് ബാംഗ്ലൂരിൽ എത്തുക. News desk Karma News.